പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയുടെ ഭൂമി സർക്കാരിന് കൈമാറിയതിൽ പ്രതിഷേധവുമായി പ്ലാച്ചിമട സമരസമിതി. നഷ്ടപരിഹാരത്തിൽ തീരുമാനമാകാതെ ഭൂമി കൈമാറാൻ കൊക്കക്കോളയെ സർക്കാർ അനുവദിച്ചത് ആദിവാസികളോടുള്ള നീതി നിഷേധമാണെന്നാണ് സമരസമിതിയുടെ കുറ്റപ്പെടുത്തൽ.
ഭൂമി കൈമാറ്റത്തിന് പിന്നിൽ സർക്കാരിന്റെയും കോള കമ്പനിയുടെയും ഒത്തുകളിയാണെന്നും സമരസമിതി അംഗങ്ങൾ ആരോപിച്ചു.
പാലക്കാട് പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനി കൈവശം വെച്ചിരുന്നത് മുപ്പത്തഞ്ച് ഏക്കർ ഭൂമിയാണ്. ഈ ഭൂമിയും കെട്ടിടവുമാണ് കഴിഞ്ഞ ദിവസം കമ്പനി അധികൃതർ സർക്കാരിന് കൈമാറിയത്. കൊക്കക്കോള കമ്പനി മൂലം പ്ലാച്ചിമടക്കാർക്കുണ്ടായ നഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാര ട്രിബ്യൂണൽ ബില്ല് വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭ പാസാക്കിയതാണ്. എന്നാൽ ഒരു രൂപ പോലും ഇതുവരെയും പ്ലാച്ചിമടയിലെ കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇത് അനുവദിക്കും മുമ്പ് ഭൂമി കൈമാറിയത് തെറ്റായ നടപടിയായി എന്നാണ് പ്ലാച്ചിമട സമരസമിതി ഭാരവാഹികൾ പറയുന്നത്.
ഈ ഈ ഭൂമി കൈമാറിയത് സർക്കാർ ഏറ്റെടുത്തു എന്ന് പറയണു. സൗജന്യമായിട്ടാണ് അത്ര കൊടുത്തു. ഒരു ബീവറേജ് ഹിന്ദുസ്ഥാൻ കൊക്കക്കോള കമ്പനിയായിട്ട് പിന്നെ പൈസ മുടക്കി വാങ്ങിച്ചിട്ട് ഇയാൾക്ക് സൗജന്യമായിട്ട് കൊടുക്കാനാണോ അവർ മേടിച്ച്? അങ്ങനെയാണെങ്കിൽ ഇതിൽ ഞങ്ങൾ പിന്നെ കുറേ ആദിവാസികളുണ്ട്. ഒരേക്കർ ഭൂമിയെങ്കിലും വെച്ചിട്ട് ഉള്ള ആളുകൾക്ക് ഈ ഭൂമി വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ താല്പര്യവും.
പുതിയ വഴികളിലൂടെ പ്ലാച്ചിമടയിൽ വീണ്ടും ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് കമ്പനി നടത്തുന്നതെന്നും ഇതിന് മുഖ്യമന്ത്രിയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കൂട്ടുനിൽക്കുന്നുവെന്നും സമരസമിതി അംഗങ്ങൾ പറഞ്ഞു.
ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇനിയും ഞങ്ങൾക്ക് ഒരു നഷ്ടപരിഹാരം പറയുന്ന സാധനം കിട്ടാനോ ലഭിക്കാനോ ഇതുവരെ ഞങ്ങളെ ഒരു മന്ത്രി ഉണ്ടായി മന്ത്രിയുണ്ട്. ഇപ്പോൾ എപ്പോൾ ചോദിച്ചാലും അയാൾ ഇനി കൊക്കക്കോളിനെ കുറിച്ച് പഠിക്കട്ടെ പഠിക്കട്ടെ എന്ന് മാത്രം പറയുന്നേ ഉള്ളൂ. പക്ഷേ ഇതുവരെ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ഇനിയും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി കോള കമ്പനി മൂലം ഇരുന്നൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി രൂപയുടെ നഷ്ടം പ്ലാച്ചിമടയിൽ ഉണ്ടായതായി കണ്ടെത്തിയിരുന്നു. ഈ നഷ്ടപരിഹാര തുക കമ്പനിയിൽ നിന്നും ഈടാക്കി നൽകേണ്ട സർക്കാർ നിലവിൽ കമ്പനിയെ സഹായിക്കും വിധമാണ് നടപടിയെടുക്കുന്നത്. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉടൻ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സർക്കാരിനെതിരെ വീണ്ടും ജനകീയ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങുമെന്ന് പ്ലാച്ചിമട സമരസമിതി അംഗങ്ങൾ അറിയിച്ചു. reporter, പാലക്കാട്.